വാഴാനി ഡാമിലെ ജലവിതാനം ക്രമീകരിക്കുന്നതിനായി ഡാമിന്റെ സ്പിൽവേ ഷട്ടറുകൾ തുറന്നു. നാലു ഷട്ടറുകൾ അഞ്ച് സെന്റിമീറ്റർ വീതമാണ് ഉയർത്തിയിരിക്കുന്നത്. തിങ്കളാഴ്ച രാവിലെ പതിനൊന്ന് മണിയോടെ വാഴാനി dam assistant engineer P S സാൽവിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് ഡാമിന്റെ ഷട്ടറുകൾ ഉയർത്തിയത്. നിലവിൽ വാഴാനി ഡാമിന്റെ ജലനിരപ്പ് അറുപത് ദശാംശം മൂന്ന് രണ്ട് ശതമാനമാണ്. ഇത് സംഭരണശേഷിയുടെ എൺപത്തി ഒൻപത് ദശാംശം ഏഴ് ഒൻപത് ശതമാനമാണ്. വാണിംഗ് ലെവലിൽ ജലനിരപ്പ് എത്തിയില്ലെങ്കിലും ന്യൂനമർദ്ദ സാധ്യത ഉൾപ്പെടെ മുന്നിൽ കണ്ട് മുൻകരുതലിന്റെ ഭാഗമായിട്ടാണ് സ്പിൽവേ ഷട്ടറിലൂടെ അധിക ജലം പുറത്തേക്കൊഴുക്കുന്നത്. പ്രാദേശിക സാഹചര്യങ്ങൾ വിലയിരുത്തിയും തദ്ദേശ സ്വയംഭരണ സ്ഥാപന മേധാവികളുമായി ചർച്ച ചെയ്തും ആവശ്യമായ മുന്നറിയിപ്പുകൾ നൽകിയും ജനങ്ങളുടെ സുരക്ഷ ഉറപ്പുവരുത്തി പകൽ സമയങ്ങളിൽ സ്പിൽവേ ഷട്ടറുകൾ ഘട്ടം ഘട്ടമായി ഒരു ദിവസം പരമാവധി പത്ത് സെന്റിമീറ്റർ എന്ന രീതിയിൽ പരമാവധി മുപ്പത് സെന്റിമീറ്റർ വരെ തുറന്ന് വാഴാനി ഡാമിൽ നിന്നും അധിക ജലം പുറത്തേക്കൊഴുക്കി ഡാമിന്റെ ജലനിരപ്പ് ക്രമീകരിക്കുന്നതിന് തൃശൂർ ജില്ലാ കലക്ടർ ഉത്തരവിട്ടിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് വാഴാനി ഡാമിന്റെ ജലനിരപ്പ് ക്രമീകരിക്കുന്നതിനായി സ്പിൽവേ ഷട്ടറുകൾ ഉയർത്തി wadakkanchery പുഴയിലേക്ക് വെള്ളം തുറന്നുവിടുന്നത്. വാഴാനി ഡാമിന്റെ പരമാവധി സംഭരണശേഷി അറുപത്തിരണ്ട് ദശാംശം നാല് എട്ട് മീറ്ററാണ്. അറുപത് ദശാംശം ഒൻപത് എട്ട് മീറ്ററിൽ ജലനിരപ്പ് എത്തുമ്പോഴാണ് ആദ്യ മുന്നറിയിപ്പായ ബ്ലൂ അലേർട്ട് നൽകുന്നത്. അറുപത്തിയൊന്ന് ദശാംശം നാല് എട്ട് മീറ്ററിൽ ഓറഞ്ച് അലേർട്ടും അറുപത്തിയൊന്ന് ദശാംശം എട്ട് എട്ട് മീറ്ററിൽ റെഡ് അലേർട്ടും പ്രഖ്യാപിക്കും. ഡാമിലെ സ്പിൽവേ ഷട്ടറുകൾ തുറക്കുന്നതിന് മുന്നോടിയായി wadakkanchery, കേച്ചേരി, മുക്കോല പുഴകളിൽ ജലനിരപ്പ് ഉയരാൻ സാധ്യതയുള്ളതിനാൽ പൊതുജനങ്ങൾക്ക് ജാഗ്രതാ നിർദ്ദേശം നൽകിയിരുന്നു. തദ്ദേശ സ്വയംഭരണ സ്ഥാപന സെക്രട്ടറിമാർക്കും പോലീസിനും ഇത് സംബന്ധിച്ച് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്.
അഴകും ഫാഷനും ഒരുമിക്കുന്ന വൺ ഗ്രാം ഗോൾഡ് ആഭരണങ്ങൾ, ഫാൻസി ഐറ്റംസ്, കോസ്മെറ്റിക്സ്, ബാഗുകൾ, പ്രമുഖ കമ്പനികളുടെ ട്രോളി ബാഗുകൾ എന്നിവയുടെ ഏറ്റവും പുതിയ കളക്ഷനുമായി Misba fancy and gold covering. Kerala സംസ്ഥാന ഭാഗ്യക്കുറിയുടെ നിരവധി ഒന്നാം സമ്മാനങ്ങൾ നൽകി ഭാഗ്യവാന്മാരുടെ ലക്കി സെന്ററായ റിയൽ ലക്കി സെന്ററിലൂടെ ഭാഗ്യവാനാകൂ.